ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ സ്പെഷ്യൽ മത്തങ്ങ പയർ എരിശ്ശേരി. അതിനായിട്ട് ഞാൻ 300 ഗ്രാം മത്തങ്ങയും ഒരു 100 ഗ്രാം വൻപയറും എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് വൻപയർ കഴുകി വൃത്തിയാക്കി അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പും കറിവേപ്പിലയും ചേർത്ത് നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുത്ത് മാറ്റി വെക്കാം. പിന്നീട് നമ്മൾ കഴുകി വൃത്തിയാക്കിയ മത്തങ്ങ കഷ്ണങ്ങളാക്കിയതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് അതും ഒന്ന് കുക്കറിൽ വേവിക്കാൻ വെക്കാം. അതിനുശേഷം നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരമുറി തേങ്ങ ചിരകിയതും 1/4 ടീസ്പൂൺ ജീരകവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 4-5 ചെറിയ ഉള്ളിയും കൂടാണ് ഞാനിതിനെടുത്തേക്കുന്നത്. നമുക്ക് ഈ അതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് അരഞ്ഞു പോകരുത്. അതിനുശേഷം നമുക്ക് കുക്കറിലിരിക്കുന്ന മത്തങ്ങ വേവിക്കാൻ വെച്ചത് നല്ലതുപോലെ വെന്തോ നോക്കിയിട്ട് നമുക്ക് തവി വെച്ച് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. നമുക്കിതിലേക്ക് അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ അരപ്പും മത്തങ്ങയും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർക്കുക. പിന്നെ ആവശ്യത്തിന് കളറിനും നമ്മൾ എരിവിനൊന്നും ചേർക്കാത്തത് കൊണ്ട് അതിനുള്ള മുളക് പൊടിയും കൂടെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ പയർ വൻപയർ വേവിച്ച് വെച്ചതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കുക. അതിനുശേഷം നമ്മുടെ കറിവേപ്പില ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കാൻ വെക്കാം. കാരണം ഈ അരപ്പിൻ്റെയൊക്കെ ഒരു പച്ച മാറാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ചൂടാക്കാൻ വെക്കാം. അതിനുശേഷം നമുക്ക് കടുക് താളിച്ച് കൊടുക്കാം. 4 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് കടുക് താളിച്ച് കൊടുക്കണം. നമ്മുടെ മത്തങ്ങ പയർ എരിശ്ശേരി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ വെറുതെ പറയുന്നതല്ല, അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കൂട്ടാനായാലും എനിക്ക് കൂടുതലും കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ, കഞ്ഞി കൂട്ടാനായിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ടേസ്റ്റാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ.